poornaguru ശ്രി ശ്രീ madhavacharyan എൻ്റെ snehasandesam. നീ പാരിലോ വാനിലോ ആകട്ടെ, നീ പാനം ചെയ്യുന്നുവെങ്കിലേ നിനക്ക് പാനീയം ലഭിക്കൂ. ഒരുവൻ എത്ര തന്നെ ഉന്നതിയിലെത്തിയാലും ശരിയായ കർമ്മം ചെയ്യുന്നുവെങ്കിൽ മാത്രമേ ഫലപ്രാപ്തിയും സംതൃപ്തിയും ലഭ്യമാകൂ. ഉയർച്ചയായാലും താഴ്ചയായാലും പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഫലമുള്ളൂ. വീഴ്ചയിൽ ഖേദമുണ്ടായി നിഷ്ക്രിയത്വം പാലിക്കുകയല്ല വേണ്ടത്. മറിച്ച് എവിടെ കുറവ് സംഭവിച്ചോ അതിനെ പരിഹരിക്കുവാൻ വേണ്ട പ്രവൃത്തി അടുത്ത നിമിഷം തന്നെ തുടങ്ങേണ്ടതാണ്. ഇനി ഉയർച്ചയിലെത്തിയാലോ, അപ്പോഴും സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ് വേണ്ടത്. ഇവിടെ ആത്മാവിൻ്റെ ഉയർച്ചയും താഴ്ചയുമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ആത്മാവിൽ ദോഷങ്ങളും കുറവുകളും ഉള്ളപ്പോൾ അവയെ പരിഹരിക്കുവാൻ വേണ്ട പ്രവർത്തനമാണ് ആദ്യം ചെയ്യേണ്ടത്.